ആ വരുന്നു വരുന്നു. ഓ വലിയ കാലം കൂടെ കേട്ടാ കറവാട്ടമ്മ വരുന്നേ.
അപ്പൊ നമ്മുടെ പുതിയ ചാനലിലെ പുതിയ
ഓ
അപ്പൊ നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എന്റെ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ക്യാമറ പിടിക്കുന്ന ആരാണെന്ന്,
ആ അളിഞ്ഞ നൈറ്റി അളിഞ്ഞ നൈറ്റി
ഇന്നത്തെ ക്യാമറയ്ക്ക് പിന്നില്
നൈറ്റി കൊള്ളത്തില്ല.
ഇല്ല, കാണത്തില്ല. അപ്പൊ ഇന്ന് ക്യാമറയ്ക്ക് പിന്നില് കണ്ട എന്റെ ക്യാമറ ആരാണെന്ന്
കണ്ടാ ചെലപ്പോ വലിയൊരു
നമ്മുടെ sarasu കേട്ടോ.
ഓ നല്ല നൈറ്റി ഇടത്തില്ലായിരുന്നേ.
ആ sarasu ഇന്ന് ക്യാമറയ്ക്ക് പിന്നിലെ കണ്ടാ. ആ അപ്പൊ ക്യാമറയും എന്റെ പുറകെ ഇങ്ങ് പോന്നോളൂ കണ്ടാ.
തറവാട്ടമ്മ വരുന്നുണ്ട്.
ഒരു എനിക്കിന്നൊരു videography ഉണ്ട് കേട്ടോ. ആ ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പുറത്തെ ടീച്ചറിനെ ആദരിക്കുക. അപ്പൊ അപ്പുറത്തെ അങ്കിള് വന്ന്, അച്ഛന്റെ ഫ്രണ്ടാണേ. അപ്പൊ അപ്പുറത്തെ അങ്കിള് വന്ന് വെച്ചും പറഞ്ഞു, എന്നെ കാണീര്, എന്നെ കാണീര്, ഇത്ര അടുത്തെടുക്കാതെ എന്തൊക്കെയായി കാണിക്കുന്നത്?
വേണ്ടേ?
ഫസ്റ്റ് ഇങ്ങനല്ലേ പിടിക്കേണ്ടത്?
ആ
ഈ പിടിച്ചതെന്തുവാ? അടിപൊളി. പിടി പിടി, ഇതിൽ കൂടെ കാണ, ഇങ്ങനെ പിടിക്കണം, ക്യാമറ തിരിക്കരുത്.
ആ ഇങ്ങനെ പിടിക്കാം.
ഈ ഫോൺ ഇങ്ങനെ പിടി, ഇവിടെ പിടിച്ചോ.
ആ കാണുന്നത് എന്നെ കാണത്തില്ലേ?
ഇല്ലെന്ന്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോകുന്ന വഴിയെ പറയാം.
കാണാ കാണാ. ആ വരുവാ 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 വരുവാ. ആ മതി മതി. ഞാൻ വരുന്നില്ല. എന്നാ പിന്നെ എന്റെ പൊന്നെ, എനിക്ക് ഭയങ്കര നാണക്കേട്.
അമ്മയാ മുമ്പിൽ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു വിശേഷം ഉണ്ടെന്ന്, അതെന്താണെന്ന് വെച്ചാല് ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പം അപ്പുറത്തെ അങ്കിളെന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പ് എനിക്ക് അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ പോയതിനു ശേഷം എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ഞങ്ങളെ ചെയ്ത് ഞങ്ങളെ സഹായിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ്. ബന്ധുക്കളുടെ കഥകളൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഇന്ന് അവിടുത്തെ ആ ചേച്ചിയുടെ, ഞങ്ങൾ ചേച്ചിന്നാ വിളിക്കുന്നത് കേട്ടോ, അമ്മയുടെ പ്രായം ഉണ്ടെങ്കിലും ഓടാ ഓടി.
പൊട്ടിയൊരു പരുവമായി. അപ്പുറത്തെ ചേച്ചിയെ ആദരിക്കുന്ന ഒരു ചെറിയ ചടങ്ങ് പോലാണേ. അപ്പം അങ്കിൾ എന്നോട് പറഞ്ഞു ഫോട്ടോയൊക്കെ എടുക്കാനൊന്ന് വരണേ. ആരെയും കാണുന്നില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ആ ആ തൊട്ടപ്പുറത്തെ വീടാണ്. ഞങ്ങൾ അങ്കിളുടെ മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ച് പഠിച്ചത്. അങ്കിളുടെ മോൻ എൻ്റെ സീനിയറായിരുന്നു, മോള് എൻ്റെ ജൂനിയറായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ ആ അപ്പൊ ദാ ഇതാണ് നമ്മുടെ ടീച്ചറമ്മ. ഇദ്ദേഹമായിരുന്നു റിട്ടയറായി ടീച്ചർ കുറേയായി. പേര് വിജയലക്ഷ്മി എന്നാണ്. ആ അമ്മയുണ്ട് കൂടെ, അമ്മയും കൂടെ വരുന്നുണ്ട്. ആ ഇതാണ് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ അങ്കിള്. ഇതാണ് അച്ഛന്റെ അങ്കിള്. ട്രാൻസ്പോർട്ടിലായിരുന്നു, റിട്ടയർ ആയിട്ട്. ഞങ്ങൾ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചത് അങ്കിളാ കേട്ടോ. ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ലൊക്കെ അങ്കിളിന്റെയാ. ഇതാണ്. അപ്പം ബാക്കി പിന്നെ നമുക്ക് പയ്യെ പയ്യെ കാണാം. ടി വി കാണോ? Serial serial. അമ്മയെ കൂട്ടാൻ ഞാൻ നാട്ടിൽ പോയിരിക്കുന്ന സമയമായിരുന്നേ. അങ്കിളിൻ്റെ മക്കൾ രണ്ടുപേരും മസ്കറ്റിലാണ്. അപ്പോൾ ചേച്ചിയെ പൊന്നാട അടിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ അങ്കിളിന് ആ കൂട്ടത്തിൽ ഫോട്ടോ എടുക്കാനൊക്കെ പാടാ. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കണേ. അങ്ങനെ ഞാൻ പോയതാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നു. ചേച്ചിക്ക് ഇത് ട്രാവൽ ചെയ്യാൻ മുട്ടിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് നടക്കുമ്പോഴൊക്കെ. അപ്പം ദൂരെ പോയി അതൊന്നും നടക്കത്തില്ല. അപ്പം ആ കുറച്ച് പേര് അവർ മൂന്നാലഞ്ച് പേര് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പൊന്നാട അണിയിക്കുന്നത്. അപ്പോൾ ചേച്ചി ചെറിയൊരു ചായ സൽക്കാരം പോലൊക്കെ, ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ ചായക്കുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വാങ്ങി സൽക്കാരം പോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനോടൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ചെന്നത്. പക്ഷേ പുള്ളിക്കാരി നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവരൊരു ചെറിയ ചായ സൽക്കാരവും അവരുടെ കൊച്ചു വർത്താനങ്ങളും. അപ്പം നമുക്കിതിൽ പലതും ഒന്നും മനസ്സിലാവാത്ത ടോപ്പിക്കുകളും വിഷയങ്ങളും രാഷ്ട്രീയം ഇങ്ങനെ പല പല അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് ഒരു റിട്ടയറായ ഒരു എച്ച് എം ആണ്. അപ്പോൾ അവരുടെ ഒരു പ്രെയർ സോങ്ങോട് കൂടിയാണ് ഇത് തുടങ്ങുന്നത്.
ജീവസന്ദായക നമിക്കുന്നു.
റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും ഭയങ്കര ശബ്ദമാണ് ഇവിടെ. ടീച്ചറുടെ പ്രെയറിന് ശേഷം എല്ലാവരും ചേച്ചീനെ കുറിച്ച് കുറച്ച് നല്ല വാക്കുകളൊക്കെ സംസാരിച്ചു. എൻ്റെയൊക്കെ ഓർമ്മയിൽ ചേച്ചി നല്ല പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ സാരിയൊക്കെ ഞുറിഞ്ഞുടുത്ത് ബാഗൊക്കെ തൂക്കിയിട്ട് നടന്നു പോകുന്ന ഒരു ടീച്ചർ. ഇന്നത്തെ പോലെ അന്ന് സ്കൂട്ടറിലൊന്നും അല്ലല്ലോ എല്ലാവരും അങ്ങനെ യാത്ര ചെയ്യുന്നതൊക്കെ. എത്ര ആണേലും അടുത്ത കുറച്ചൊക്കെ അടുത്താണെങ്കിലും നടന്നല്ലേ പോകുന്നത്. എങ്കിലും ഇപ്പോൾ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അവർ വീട്ടിൽ വന്ന് ആദരിക്കുമായിരുന്നു. അപ്പോൾ ഇത് ചടങ്ങ് പിരിയുന്ന ആ ഒരു സമയത്താണ് ഞാൻ അറിയുന്നത് അങ്കിളിൻ്റെ പിറന്നാളായിരുന്നു എന്ന്. അപ്പം നമ്മുടെ മുതുകുളത്തെ അമ്മാവി എല്ലാവർക്കും ഓർമ്മയില്ലേ? അമ്മാവിയെ കാണാൻ ഞാൻ പോയിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഒരു കേക്കുമായിട്ടാണ് വന്നേ.
അങ്കിളെ Happy birthday.
ഞാൻ ഉടുപ്പിട്ടിട്ടില്ല. അയ്യോടാ, അത് വ- കഴിഞ്ഞല്ലോ.
പിടിച്ചേ അങ്കിള്. ആ എപ്പ കഴിഞ്ഞു?
രാവിലെ.
ഫാന്റെ സ്വിച്ച് ഏതാ അങ്കിളെ?
ആ ഉണ്ട്, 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 ഉണ്ട്.
ഉണ്ടോ?
ആ
ഈ മുഖം കാണുന്നില്ല.
ആരെ എന്റെയോ
അങ്കിളെ
ആ ആ ആ
കൈ കഴിക്കുന്ന പാട്ടാ.
കണ്ണട കൈ ആ ആ കൈ കഴിക്കുന്നില്ലേ?
ഇല്ല ഇല്ല, എന്റെ കൈ ആ ഇല്ല.
ആ അങ്ങനെ പിടിച്ചു. ആ അങ്കിളെ കത്തി
ഇരുന്നോണ്ട് മതി കത്തിക്കല്ലേ?
ഓ മതി.
എവിടാ കത്തിക്കുന്നത്?
അതാണ്ട് അതിന്റെ നടുക്കോട്ടം കത്തിച്ചു കൊടുത്താൽ മതി. Happy birthday to you.
Happy birthday to.
Happy birthday dear uncle. Happy birthday to you. ഒരു ശബ്ദത്തോട് വിരിയും.
അത് കത്താഞ്ഞിട്ടാണ്
വലിയ തീപന്തം പോലെ വരുന്നു. ഈശ്വരാ, നോക്ക്, ഇത് പണി പണി പാളിയോ?
അല്ല.
പന്തം കൊളുത്തി
പന്തം കൊളുത്തുന്ന പോലെ തീ കത്തുന്നു, വിരിയുന്നില്ല.
ആ അതൊക്കെ തുറന്ന്. ആ
നിങ്ങളെ ഇത് പൊട്ടണം. ഇല്ല, ഇത് വിരിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി. അവര് കളിപ്പിക്കാനൊക്കെ
അന്നാ അങ്കിള് ഊതിക്കോ അങ്കിളെ, ഇത് വിരിയത്തില്ലെന്ന് തോന്നുന്നു. ഊതിക്കോ ഊതിക്കോ ഊതിക്കോ, ഇച്ചിരി പാടുപെടും കേട്ടോ.
ഊത് കെടുത്ത്.
ആ ഞാൻ
ആ ആ പിന്നല്ല ഇരുന്നുണ്ട്.
കാലയിൽ ഊതിയാ മതി. പിന്നെന്താ,
അങ്കിളിൻ്റെ മോളും വീഡിയോ കോളിൽ വന്നു. ഞാനിന്ന് പഠിച്ച ഒരു വലിയൊരു പാഠമാണ്, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ തിരിച്ച് സ്നേഹിക്കേണ്ടതെന്ന്. അങ്കിള് ആദ്യമായിട്ടാണ് ലൈഫിൽ കേക്ക് കിട്ടിയത്. എന്തൊരു സന്തോഷമായിരുന്നു അങ്കിളിന്.
ഒത്തിരി എടുക്കണ്ട, ഷുഗറല്ലേ. ഓ
ഭയങ്കര മധുരമാ അല്ലയോ?
ആ നല്ല മധുരം.
വേണ്ടത്
ഉം ചോക്ലേറ്റ് ആയിരുന്നെങ്കിൽ ഇത്രയില്ലായിരുന്നു. ആ അടിപൊളി. ഉം അപ്പൊ മതി, അധികം കഴിക്കണ്ട.
മതി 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 ഇത് മതി.
അങ്ങനെ നമ്മുടെ പൊന്നാടയൊക്കെ ഇട്ട് ടീച്ചറമ്മയെ കണ്ട. ഇത് ഞങ്ങളുടെ അങ്കിള്. അങ്കിള് വാ. ഇത് ഞങ്ങളുടെ അങ്കിള് കേട്ടോ. അങ്കിളിന്റെ പേര് നല്ല രസം കേട്ടോ, ചെമ്പകരാമൻ പിള്ള. അങ്കിളെ മൊത്തം പേരെന്തുവാ?
ആ കണക്ക് തമ്പി വേണ്ട, കണക്കില്ല കണക്ക് കേട്ടോ കേട്ടോ.
ആ ഒരു ഇച്ചിരൂടെ പൊക്കമുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര പേര്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ വീണ്ടും പുതിയ വിശേഷങ്ങളുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.